നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ടെലിഫോൺ കോളുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 4 തവണ എടുത്തിട്ടില്ല എന്ന വാർത്ത ആഗോളതലത്തിൽ വൻ ചർച്ചാ വിഷയം. പ്രമുഖ ജർമ്മൻ ദിനപത്രം ഫ്രാങ്ക്ഫർട്ടർ ആൽജമൈൻ റിപ്പോർട്ട് ചെയ്തതാണിത്. വ്യാപാര തർക്കങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ കനത്ത വിള്ളലുണ്ടായി എന്നതിന്റെ സൂചനയാണ് ഈ നീക്കത്തെ ബെർലിൻ ആസ്ഥാനമായുള്ള ഈ പത്രം നിരീക്ഷിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും വാർത്ത നിഷേധിച്ചിട്ടില്ല. ട്രംപിന്റെ സ്വാധീന തന്ത്രങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന സൂചനയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടം ഇന്ത്യക്ക് 50% താരിഫ് ചുമത്തിയിരുന്നു. ബ്രസീൽ ഒഴികെ മറ്റേത് രാജ്യത്തെക്കാളും ഉയർന്ന നിരക്കാണ് ഇന്ത്യക്ക് ചുമത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിയതിന് ഇന്ത്യക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ തുടർച്ചയായ അനുരഞ്ജന ശ്രമങ്ങൾ മോദി തള്ളിക്കളഞ്ഞത്. കഴിഞ്ഞ 25 വർഷമായി വളർത്തിയെടുത്ത ഇൻഡോ അമേരിക്കൻ ബന്ധത്തിൽ ഈ സംഭവങ്ങൾ വലിയ ഉരച്ചിലുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപ് പലതവണ ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. വ്യാപാര മിച്ചത്തിന്റെ പേരിൽ ട്രംപ് നിരന്തരം ഇന്ത്യയെ ലക്ഷ്യമിടുകയായിരുന്നു. ജൂലൈ 31-ന് ട്രംപ് തുറന്നടിച്ചത് ഇന്ത്യയെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിന് മറുപടിയായി തകർന്ന സമ്പദ് വ്യവസ്ഥ എന്ന ട്രംപിന്റെ പരാമർശത്തെ പരിഹസിച്ച ലോകത്തിലെ മികച്ച 3 സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മോദി പരോക്ഷമായി മറുപടി നൽകുകയായിരുന്നു. ഒരാഴ്ചക്കിടെ US president Donald Trump 4 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതായാണ് റിപ്പോർട്ടുകൾ. 4 തവണയും കോളുകൾ നിരസിച്ച മോദി ട്രംപിനോട് സംസാരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. വ്യാപാര തർക്കം രൂക്ഷമായിരിക്കെയാണ് ട്രംപിന്റെ കോളുകൾ മോദി നിരസിച്ചതെന്ന ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നുവെന്ന് ആരോപിച്ച ഇന്ത്യക്ക് മേൽ 50% താരിഫ് ചുമത്തിയ ഘട്ടത്തിലാണ് ട്രംപ് മോദി സൗഹൃദം ഉലയുന്നതായ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നത്. ജൂൺ 17-നാണ് മോദിയും ട്രംപും അവസാനമായി ഫോണിൽ സംസാരിച്ചത്. അതിനുശേഷം ഇരു നേതാക്കളും തമ്മിൽ യാതൊരു ആശയവിനിമയവും നടന്നിട്ടില്ല എന്നാണ് സൂചന. ട്രംപിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് മോദി ഫോണിൽ അന്ന് സംസാരിച്ചതെന്ന് അന്ന് തന്നെ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. ഏകദേശം 35 മിനിറ്റ് നേരം ഇരുവരും ഫോണിൽ സംസാരിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ആദ്യ സംഭാഷണമായതിനാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് മോദി അന്ന് ട്രംപുമായി സംസാരിച്ചത്. വ്യാപാര സംഘർഷങ്ങളിൽ ട്രംപിന്റെ തന്ത്രങ്ങളായ നീക്കങ്ങളും ഭീഷണികളും സമ്മർദ്ദവും മറ്റ് പല രാജ്യങ്ങളിലും നടന്നെങ്കിലും ഇന്ത്യയുടെ കാര്യത്തിൽ ഫലിക്കുന്നില്ല എന്ന ഇന്ത്യ US tariff തർക്കം വിശകലനം ചെയ്ത ജർമ്മൻ പത്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ കോളുകൾ വിളിച്ചതായി പറയപ്പെടുന്ന തീയതികൾ ഏതെന്ന പത്രം വ്യക്തമാക്കിയിട്ടില്ല. US-ഉം വിയറ്റ്നാമും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി പ്രതിനിധി സംഘങ്ങളേറെ പണിപ്പെട്ട തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറി ടോം ലാമുമായുള്ള ഒരൊറ്റ ഫോൺ കോളിലൂടെ ട്രംപ് അത് പുനഃപരിശോധിച്ചിരുന്നു. അതേ കെണിയിൽ വീഴാൻ മോദി ആഗ്രഹിക്കുന്നില്ല എന്ന് ജർമ്മൻ പത്രം ചൂണ്ടിക്കാട്ടുകയാണ്. ഇന്ത്യയിലെ ട്രംപിന്റെ നിർമ്മാണ പദ്ധതികളും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പത്രം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. അതേസമയം ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ അയവ് വന്നതായും പത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ കണ്ടുമുട്ടിയതിന് ശേഷം തനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയെന്ന് മോദി പറഞ്ഞതായി പത്രം എടുത്തു കാട്ടുന്നുണ്ട്.